Anjuzz Kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു എഗ്ഗ് റൈസ് ഉണ്ടാക്കി നോക്കാം. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഗ്രാമ്പു, പട്ട, ഒരല്പം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കഴുകി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബസുമതി റൈസ് നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ ബസുമതി റൈസ് നമുക്ക് വെന്ത് കിട്ടും. ഇപ്പം നന്നായി വെള്ളം തിളച്ച് വരുന്നുണ്ട്. ചോറ് ഏകദേശം വേവായിട്ടുണ്ട്. അധികം വെന്ത് പോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഊറ്റിയെടുക്കാം. ഞാനിപ്പോൾ നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഓരോരോ മുട്ടയായിട്ട് പൊട്ടിച്ചിട്ട് അതൊന്ന് ചിക്കി ചിക്കി എടുക്കാം. നമ്മൾ മുട്ടത്തോരനൊക്കെ വെക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചിക്കിയെടുക്കാൻ. എന്നാൽ അതുപോലെ ചെറിയ പൊടിയും ആകാൻ പാടില്ല, വലിയ വലിയ കഷ്ണങ്ങളും ആകാനും പാടില്ല. ഏകദേശം ഒരു മീഡിയം വലിപ്പത്തിൽ വേണം നമ്മളത് ചിക്കിയെടുക്കാൻ. നമുക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മുട്ട റെഡിയാക്കിയെടുക്കാൻ. അതിനുശേഷം ഞാൻ കുറച്ച് ക്യാരറ്റ്, സവോള, തക്കാളി, ബീൻസ്, രണ്ട് പച്ചമുളക് ഇതെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനായി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇപ്പം നന്നായി പൊട്ടി വരുന്നുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ആദ്യമേ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക, കാരണം ക്യാരറ്റ് വേകാൻ കുറച്ച് താമസമുണ്ട്. ശേഷം നമുക്ക് കുറച്ച് ബീൻസ് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഒന്ന് നന്നായി എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ക്യാരറ്റും ബീൻസും ഏകദേശം ഒന്ന് റെഡിയായി വരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് സവോളയും അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇത് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നമുക്കിതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഏകദേശം റെഡിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഗരം മസാലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി യോജിപ്പിക്കുക.
ഈ ഒരു പരുവത്തിലാവുമ്പോഴേക്കും നമുക്ക് വെന്ത് വെച്ചിരിക്കുന്ന ബസുമതി റൈസ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. നല്ല രീതിയിൽ അരിയുടെ എല്ലാ ഭാഗത്തും നമ്മുടെ മസാല എത്തുന്ന വിധത്തിൽ നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിത് ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി മുട്ട ചേർക്കാം. വീണ്ടും നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. മുട്ട റൈസിൻ്റെ എല്ലാ ഭാഗത്തും എത്താനായിട്ട് നല്ല രീതിയിൽ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. മുട്ടയും മസാലയും എല്ലാം കൂടി ഒന്ന് മിക്സായി വരട്ടെ. നമ്മുടെ എഗ്ഗ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഐറ്റമാണിത്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക. പുതിയ recipe യുമായി നമുക്ക് വീണ്ടും കാണാം.